സെവണപ്പും നാരങ്ങ ഉപ്പും വെച്ചിട്ട് ഒരു കിടിലൻ കോക്ടെയിലാണ് കേട്ടോ അത്. നമ്മുടെ വേറെ വെച്ചാൽ ഒരു ബോട്ടിൽ സെവണപ്പ്, കുറച്ച് നാരങ്ങ അച്ചാർ, കുറച്ച് ഉപ്പ്, വേറെ ഒന്നും വേണ്ട. ഇത് നമുക്കത് കുറച്ച് നാരങ്ങ അച്ചാർ എടുത്തിട്ട് നമ്മുടെ ഗ്ലാസ്സിലോട്ടൊന്ന് മാറ്റാം. നല്ല എരിവും പുളിയും എല്ലാം ഉള്ള ഉപ്പൊക്കെ ഉള്ള നാരങ്ങ അച്ചാറാണ്. അപ്പോൾ അത് ലേശം ഒന്ന് ഇടുക. കുറവാണെങ്കിൽ എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇടാം. ഞാൻ കുറച്ചുകൂടെ അങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പ്, അത് പിന്നെ വലിയ അളവിൽ വേണ്ട, ചെറിയൊരു അളവിൽ മതി. ആ ഉപ്പും കൂടെ ഇത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് പതുക്കെ സെവണപ്പ് ഒന്ന് പൊട്ടിച്ച ശേഷം ഇതിനോട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ വെച്ചാൽ ആ ഒരു പതയും ആ ഒരു കളറും ഒരു കോമ്പിനേഷൻ വെച്ചാൽ കാണാൻ നല്ലൊരു ഭംഗിയായിട്ട് വരും. കാണും പതഞ്ഞ് പൊങ്ങി കണ്ടാ ആ കളറ് കണ്ടാ രസമല്ലേ. അപ്പം ആ പത മാറിയ ശേഷം ഒന്നുകൂടെ കുറച്ച് ഒഴിച്ച് ഒരു ഫുൾ ഗ്ലാസ് അങ്ങ് ആക്കാം കേട്ടോ. അപ്പം അത് സംഭവം ഇനി സാധാ ഒഴിക്കുമ്പം ഇതുപോലെ പതയും. പക്ഷേ ഈ കളർഫുള്ള സംഭവമൊന്നുമില്ല. ആ ടേസ്റ്റ് ഇപ്പം സെവണപ്പിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. നമ്മളിതിനകത്ത് നാരങ്ങ അച്ചാറും ഉപ്പും ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. ചെറു ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ലാമ്പ് ലാമ്പ് ഇങ്ങനെ കറക്കി എടുത്ത ശേഷം നമ്മൾ പതുക്കെ ഒന്ന് ടെസ്റ്റ് നോക്കിയാണെങ്കിൽ വേറെ ഒരു ലെവല് സാധനമാണ് കേട്ടോ. ഇത് കുടിച്ച് നോക്കിയിട്ടുള്ളതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. കുടിക്കാത്തതാണെങ്കിൽ നിങ്ങൾ കുടിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവല് സാധനം.
അടിപൊളി. ഉം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി സാധനമാണ്, സൂപ്പർ. എപ്പോ ഇപ്പൊ ഇപ്പൊ സ്റ്റാർട്ടായി.
ആ സ്റ്റാർട്ട് കൊടുത്തു, സ്റ്റാർട്ട് നേരത്തെ സ്റ്റാർട്ട് കൊടുത്തു, നേരത്തെ സ്റ്റാർട്ട് കൊടുത്തു.
ഇപ്പൊ സ്റ്റാർട്ടായി.
കുടിച്ചപ്പോൾ ടേസ്റ്റ് കൂടുതലായോണ്ടേ പിന്നെയും ഒരു ആദ്യം ഗ്ലാസ്സിലൂടെ ഒന്നും കൂടെ എടുത്തിട്ട് ഒരു മിക്സ്, ഒരു ലാമ്പ്. അപ്പം വീണ്ടും ഒരു രസം, ഒരു എരി, ഒരു പുളി.
പൊളി സാധനം, ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാ, പൊളി.
പിന്നെ ആവുന്ന പൊറോട്ടയും കുറച്ച് കറിയും ഗോബി മഞ്ചൂരിയൻ എല്ലാം കൂടെ വാരി ഒന്ന് കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പതുക്കെ ഇറങ്ങി. പക്ഷേ എനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കേ.